ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Vibi's Little World-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈ വരുന്ന 26-ാം തീയതി തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാനുള്ള തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ പുതിയ എന്താ പറയുക, വിവാഹം കഴിഞ്ഞു വന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ ഈ ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ച് കൂടുതൽ അങ്ങനെ അറിവില്ലാത്തവർക്കുമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ശ്രീകൃഷ്ണ ജയന്തി, എന്താണ് ശ്രീകൃഷ്ണ ജയന്തിയുടെ പ്രത്യേകതകൾ, എങ്ങനെയാണ് ഭഗവാന് നൈവേദ്യമൊക്കെ വെച്ച് വഴിപാട് ചെയ്യേണ്ടത്, അതുകൊണ്ടുള്ള നന്മകൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഈ വരുന്ന 26-ാം തീയതിയാണ് ശ്രീകൃഷ്ണ ജയന്തി എന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശ്രീകൃഷ്ണന്റെ ജനനം ആഘോഷിക്കുകയാണ് കേട്ടോ. അതായത് അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിലാണ് വസുദേവനും ദേവകിക്കും എട്ടാമത്തെ മകനായി ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നായി വരുന്ന ദിവസം നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, ഈ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും എല്ലാ വർഷങ്ങളിലും ഒരേ ദിവസമാണോ വരുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ, അത് എത്രയോ വർഷങ്ങൾക്കൊരിക്കൽ മാത്രം സംഭവിക്കുന്നൊരു മഹാത്ഭുതമാണ്. മിക്ക വർഷങ്ങളിലും അഷ്ടമി തിഥി ഒരു ദിവസവും രോഹിണി നക്ഷത്രം മറ്റൊരു ദിവസത്തിലുമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരായിട്ട് രണ്ട് രീതിയിൽ ആഘോഷിക്കുന്നത്. അഷ്ടമി തിഥി ഒരു ദിവസവും രോഹിണി നക്ഷത്രം മറ്റൊരു ദിവസത്തിലുമാണെങ്കിൽ ഈ അഷ്ടമി തിഥി വരുന്ന ദിവസം നമ്മുടെ വീടുകളിൽ നാട്ടിലൊക്കെ അങ്ങനെ ഒരു വലിയൊരു ആഘോഷമായിട്ട്, അതായത് നമ്മുടെ ഗോകുലാഷ്ടമി എന്നൊക്കെ പറയില്ലേ, അവ നമ്മുടെ വീട്ടിലെ കുഞ്ഞികൃഷ്ണന്മാരൊക്കെ കൃഷ്ണന്റെ വേഷം കെട്ടിക്കുക, രാധ കുഞ്ഞ് നമ്മുടെ മക്കളെ പെൺകുട്ടികളൊക്കെ രാധയുടെ വേഷം കെട്ടിക്കുക, എന്നിട്ട് അമ്പലങ്ങളിൽ പോയിട്ട് നമ്മളതൊരു ആഘോഷമാക്കി മാറ്റുന്നു. അമ്പലങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ സ്കൂളുകളിൽ നമ്മൾ ഗോകുലാഷ്ടമി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നു. പക്ഷേ ശ്രീകൃഷ്ണൻ ജനിച്ച ഈ രോഹിണി നക്ഷത്രം പിറക്കുമ്പോഴാണ് അമ്പലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ശ്രീകൃഷ്ണന്റെ അമ്പലങ്ങളിലൊക്കെ ശ്രീകൃഷ്ണന്റെ ജനനം ആഘോഷിക്കുന്നത്, ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. ഈ അഷ്ടമി തിഥി വരുന്ന ദിവസം ആക്ച്വലി അത് ഗോകുലാഷ്ടമിയാണ്. പക്ഷെ നമ്മളിപ്പോൾ അതങ്ങ് പൊതുവെ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നു. പക്ഷേ ശ്രീകൃഷ്ണൻ ജനിച്ച രോഹിണി നക്ഷത്രം വരുമ്പോഴാണ് അമ്പലങ്ങളിലൊക്കെ ശ്രീകൃഷ്ണന് വിശേഷ പൂജ നടക്കുന്നത്. അതിലേക്ക് വരാട്ടോ, ഞാനിത് പറഞ്ഞു വരാനുള്ളൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ 26-ാം തീയതി, അതായത് ഈ വരുന്ന ശ്രീകൃഷ്ണ ജയന്തി എടുത്തു നോക്കുകയാണെങ്കിൽ വരുന്ന 26-ാം തീയതി രാവിലെ 9:13 മുതൽ അടുത്ത ദിവസം രാവിലെ ചൊവ്വാഴ്ച, അതായത് 27-ാം തീയതി രാവിലെ 7:30 വരെ അഷ്ടമി തിഥിയാണ്. നമ്മളത് ഗോകുലാഷ്ടമിയായി നമ്മുടെ വീട്ടിൽ ആഘോഷിക്കാം.
പക്ഷേ ശ്രീകൃഷ്ണ ജയന്തി, അതായത് രോഹിണി നക്ഷത്രം പിറക്കുന്നത് 26-ാം തീയതി തിങ്കളാഴ്ച തന്നെ വൈകുന്നേരം 9:41 PM രാത്രി മുതൽ അടുത്ത ദിവസം, അതായത് 27-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 8:54 വരെ രോഹിണി നക്ഷത്രമാണ്. ആക്ച്വലി 26-ാം തീയതി രാത്രി 9:41 മുതലാണ് രോഹിണി നക്ഷത്രം. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, ഈ ഗോകുലാഷ്ടമിയും ശ്രീകൃഷ്ണ ജയന്തിയും, ഞാൻ ഉദ്ദേശിച്ചത് അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് വീട്ടിൽ ആഘോഷിക്കാൻ പറ്റുമോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ആഘോഷിക്കാം കേട്ടോ. അങ്ങനെ രോഹിണി നക്ഷത്രവും നമ്മുടെ അഷ്ടമി തിഥിയും ഒന്നിച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണം എന്നുണ്ടെങ്കിൽ 27-ാം തീയതി രാവിലെ 6 മണി മുതൽ 7:30 വരെ കൃത്യം 1 മണിക്കൂർ രോഹിണി നക്ഷത്രവും അഷ്ടമി തിഥിയും ഒന്നിച്ച് വരുന്നു. ഈ സമയത്ത് ആരൊക്കെ ആഘോഷിക്കണം എന്നുള്ളത് പറയാം. പ്രത്യേകിച്ച് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്, ഒരു കുഞ്ഞിക്കാലെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ഒരു സമയം തിരഞ്ഞെടുത്താൽ വളരെ വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ വീട്ടിൽ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചാൽ തീർച്ചയായിട്ടും അടുത്തൊരു വർഷം വരുന്നതിന്റെ ഉള്ളിൽ നിങ്ങളുടെ ഉദരത്തിലോ അല്ലെങ്കിൽ കയ്യിലോ ഒരു കുഞ്ഞു കൃഷ്ണനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു രാധയോ ഉണ്ടായിരിക്കും എന്നുള്ളത് ഐതിഹ്യം. അപ്പോൾ വിശ്വാസത്തോടു കൂടി സന്തോഷത്തോടു കൂടി തന്നെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. എന്തായാലും ചെയ്യുമ്പോൾ അത് 100% വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ അടുത്ത വർഷം തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മകൻ അല്ലെങ്കിൽ മകൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇനി എങ്ങനെയാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി നമ്മുടെ വീട്ടിൽ ആഘോഷിക്കുക, എങ്ങനെയാണ് ഭഗവാന് നൈവേദ്യമായിട്ട് എന്തൊക്കെയാണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഭഗവാന് ശ്രീകൃഷ്ണന് നൈവേദ്യമായിട്ട് എന്തൊക്കെ നൽകാം എന്നതിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീട്ടിലേക്ക് പ്രത്യേകിച്ച് മക്കളൊക്കെ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കുഞ്ഞു കൃഷ്ണന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ പ്രതിമയോ വാങ്ങാവുന്നതാണ്. പ്രത്യേകിച്ച് മുട്ടിലിഴയുന്ന വെണ്ണ കട്ട് തിന്നുന്ന കൃഷ്ണനാണെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഫോട്ടോ ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിന് പ്രതിമയായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതായാലും മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം പൂജാ റൂമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഫോട്ടോസ്, പൂജ നമ്മുടെ ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വൃത്തിയായിട്ട് പറ്റുമെങ്കിൽ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളമെടുത്ത് അതിൽ പനിനീരും അല്പം ജവ്വാദെന്ന് പറയും, വാങ്ങിച്ചാൽ നല്ല സ്മെല്ലാണ് കേട്ടോ ജവ്വാദൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതും ചേർക്കുക. ഇനി ജവ്വാദില്ലെങ്കിൽ പനിനീരൊഴിച്ചിട്ട് അതിൽ ഒരു നല്ല വൃത്തിയുള്ള തുണി മുക്കി ഫോട്ടോ തുടച്ചതിന് ശേഷം ചന്ദനവും കുങ്കുമമൊക്കെ വയ്ക്കുക. പിന്നെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളാൽ അലങ്കരിക്കുക. ഭഗവാന് നൈവേദ്യമായിട്ട് പറയണ്ടല്ലോ, വെണ്ണ തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. അപ്പോൾ ആൾക്ക് പ്രിയപ്പെട്ട മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ വെണ്ണ, പാല്, തൈര്, മോര് എന്നിങ്ങനെയുള്ള പാലാൽ നിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ, വെണ്ണ, പാല്, തൈര്, നെയ്യ്, മോര്, അവല്, സ്വീറ്റ്സ്, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ നൈവേദ്യമായിട്ട് ഭഗവാന്റെ മുന്നിൽ വയ്ക്കാൻ സാധിക്കുന്നത് അത് വെച്ചാലും മതി. ഫ്രൂട്ട്സ് ആയാലും തെറ്റില്ല കേട്ടോ. ഇങ്ങനെ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുക, വെണ്ണ പ്രസാദമായിട്ട് നൈവേദ്യമായിട്ട് വയ്ക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചതിന് ശേഷം ഭഗവാന്റെ കാൽപാദം, അതായത് ഒരു കുഞ്ഞു കൃഷ്ണൻ വീട്ടിലേക്ക് വരുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നമ്മുടെ വീടിന്റെ പ്രധാന വാതിൽ മുതൽ പൂജാ റൂം വരെ നമ്മൾ ഭഗവാന്റെ കാൽപാദം അച്ചിൽ പതിപ്പിക്കണം. നമുക്ക് കൈകൊണ്ട് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഞാൻ വളരെ വൃത്തിയായിട്ട് ഈ വീഡിയോന്റെ അവസാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഭഗവാന്റെ കാൽപാദം നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാന്നുള്ളത്. അത് നല്ല പച്ചരിയില്ലേ, പച്ചരി എടുത്തിട്ട് 1-1.5 മണിക്കൂർ വെള്ളത്തിൽ നന്നായി കുതിർക്കുക. എന്നിട്ട് അത് നന്നായി അരച്ചതിന് ശേഷം നമുക്ക് ആ മാവ് കൊണ്ട് കയ്യിൽ വെച്ച് ഭഗവാന്റെ കാൽപാദം വരയ്ക്കാവുന്നതാണ്. വളരെ ഈസിയായിട്ട് അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞു കൃഷ്ണൻ വീട്ടിലുണ്ടെങ്കിൽ ആ കുഞ്ഞു കൃഷ്ണന്റെയോ അല്ലെങ്കിൽ കുഞ്ഞു രാധ വീട്ടിലുണ്ടെങ്കിൽ അവരുടെയോ കാൽപാദം ഈ അരിമാവിൽ മുക്കി നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. അങ്ങനെ അച്ച് പതിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഞാൻ വ്യക്തമായി വീഡിയോ ആയിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കാണണേ. അപ്പം ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്ക് മന്ത്രങ്ങൾ, ഭഗവാന്റെ മന്ത്രങ്ങളാണ് പിന്നെ ചൊല്ലേണ്ടത്. ഓം കൃഷ്ണായ നമഃ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇങ്ങനെ 108 തവണ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പറഞ്ഞോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു മന്ത്രം കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞ് ശീലിച്ചിട്ടുള്ള അറിയാവുന്ന ഏത് മന്ത്രം ചൊല്ലിയാലും കുഴപ്പമില്ല. ഇത്രയും ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിൽ കൃഷ്ണ ജയന്തി വളരെ സൂപ്പറായിട്ട് ആഘോഷിച്ചു. അപ്പോൾ സന്തോഷത്തോടു കൂടി ഇരുന്നോളൂ. പിന്നെ ബാക്കിയൊക്കെ കൃഷ്ണൻ നോക്കിക്കോളുന്നേ. അപ്പോൾ എന്തായാലും ഇന്ന് ശ്രീരാമന് കൃഷ്ണ ജയന്തി ആയ കാരണം കൊണ്ട് 26th ആൾക്ക് ശ്രീരാമന് സ്കൂള് ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് അവനെ സ്കൂളിൽ നിന്ന് കൃഷ്ണന്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് പറഞ്ഞയക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കൃഷ്ണന്റെ കോസ്റ്റ്യൂം ഇടുമ്പോൾ അയ്യോ എനിക്ക് കൃഷ്ണന്റെ കോസ്റ്റ്യൂമൊന്നും വേണ്ട, ഞാൻ യൂണിഫോം ഇട്ട് സ്കൂളിൽ പോയേക്കാവേ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവനെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടിരുന്നങ്ങ് ഭക്ഷണം കഴിക്കുകയാണ്. എന്തായാലും ശ്രീകൃഷ്ണ ജയന്തി എങ്ങനെയാണ് വീട്ടിൽ ആഘോഷിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങളൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നു. ഞാനിതാ കണ്ടോ, ഇതിപ്പോൾ വലത്തേ കാലും ഇടത്തേ കാലുമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വലത്തേ കൈയും ഇടത്തേ കാലിന് വേണ്ടി ഇടത്തേ കൈയും മാവിൽ വെച്ച് ഇങ്ങനെ അച്ച് പതിപ്പിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കുഞ്ഞ് വിരലുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നമ്മുടെ തമ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് വലുതാക്കി തള്ളവിരലും ബാക്കിയുള്ളതൊക്കെ കുഞ്ഞ് ഡോട്ട്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞു വിരലുകളുമായി. വളരെ സിമ്പിളാണ്, ഇങ്ങനെ ചെയ്യാം. പ്രധാന വാതിൽ മുതൽ പൂജാ റൂം വരെ നമ്മുടെ കുഞ്ഞികൃഷ്ണൻ, കള്ളകൃഷ്ണൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായി സങ്കല്പിച്ചുകൊണ്ട് കാൽപാദങ്ങൾ ഇങ്ങനെ അച്ച് പതിപ്പിക്കുക. വളരെ നല്ല പോസിറ്റീവ് വൈബോട് കൂടി നമ്മുടെ വീടങ്ങ് മാറി കിട്ടുന്നു മാത്രമല്ല, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങളൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവർ ഈ കൃഷ്ണ ജയന്തി ഇങ്ങനെ ആഘോഷിക്കൂ. പ്രത്യേകിച്ച് അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നിച്ച് വരുന്ന 27-ാം തീയതി രാവിലെ 6 മണി മുതൽ 7:20 വരെ ഭഗവാന്, അതായത് ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലങ്കരിച്ച് നല്ല ഭംഗിയായി പൂക്കളാൽ അലങ്കരിച്ച് ഭഗവാന് നൈവേദ്യം വച്ചതിന് ശേഷം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഭഗവാന്റെ ഇഷ്ടമുള്ള മന്ത്രങ്ങൾ നിങ്ങൾക്ക് പാരായണം ചെയ്ത് കാൽപാദങ്ങളൊക്കെ വീടിന് മുമ്പ് ഫുള്ളടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാവുന്നതാണ്. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ പാകത്തിന് നിർത്തി നിർത്തി പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിൽ ചോദിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസിന് ഉത്തരങ്ങൾ തരാൻ ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി കാത്തിരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാൻ.